ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 4 ദിവസത്തിനുള്ളിൽ 2.5K അടുത്തൊക്കെ ആൾക്കാർ കണ്ട് നല്ല റീച്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല റെസ്പോൺസ് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച വണ്ടികളിൽ 2 വണ്ടി ഓൾറെഡി ബുക്കിങ്ങും ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ നമ്മൾ ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും welcome back to and travel world. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോയിൽ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാനൽ തുടങ്ങി വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായെങ്കിൽ പോലും നമ്മൾ ഇന്നുവരെ നമ്മുടെ ചാനലിൽ ഒരു ഗിവ് അവേ കൊടുത്തിട്ടില്ല. അപ്പം നമ്മുടെ Car പ്രേമികൾക്കായിട്ടും Used Car നോക്കുന്ന ആൾക്കാർക്കുമായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഗിവ് അവേ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. വേറെ എന്താണെന്നല്ല, സാധനം എന്താണെന്നുള്ളത് സർപ്രൈസ് ആണ്, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഗിവ് അവേയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ സ്റ്റോക്ക് നമ്മളിപ്പോൾ ഏപ്രിൽ അവസാനത്തേക്ക് കടന്നിട്ടുണ്ട്. നമ്മുടെ മന്ത് എൻഡ് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാസാവസാനത്തേക്കുള്ള എല്ലാ ഓഫേഴ്സ് കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പുതിയ സ്റ്റോക്ക് കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് നമ്മുടെ ഗിവ് അവേനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേ എന്താണ് കാര്യങ്ങൾ, ആ സർപ്രൈസ് നമ്മൾ പൊട്ടിക്കുന്നതാണ്. കാരണം നിങ്ങൾ ഒരു ഇതുണ്ടാവല്ലോ, നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കണ്ടിരുന്നതിൻ്റെ ആവശ്യമില്ല. സാധനം എന്താണ്, എന്ത് പ്രൊഡക്റ്റാണ് നമ്മൾ ഗിവ് അവേ തരുന്നുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള അത് നമ്മൾ നോക്കിയതാണ്. അപ്പം നമ്മളെ വേറെ ഒന്നുമല്ല, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ട് അടിപൊളി അഡാർ ഐറ്റംസ് ഒക്കെയാണ്. ഒരെണ്ണം നമ്മുടെ പയനിയറിൻ്റെ സോണിയുടെ ബ്ലൂടൂത്ത് എനേബിൾ ആയിട്ടുള്ള ഒരു Car സ്റ്റീരിയോ സിസ്റ്റമാണ്. അതായത് നമ്മൾ Used Car നോക്കുന്ന ആൾക്കാർക്ക് വരുന്ന ഒരുപാട് കൺസേൺസ് ആയിരിക്കും നമുക്ക് ഒരുപാട് ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു കോസ്റ്റ് ഓഫ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം മാർക്കറ്റിൽ 7000 രൂപ വില വരുന്ന ഈ സാധനമാണ് നമ്മൾ ഒരു രൂപ പോലും മുടക്കുമുതലില്ലാതെ നിങ്ങൾക്ക് വെറും ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. കുറച്ച് റൂൾസ് കാര്യങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് സോണിയുടെ ഈ ഒരു പ്രൊഡക്റ്റാണ്, Car സ്റ്റീരിയോ, യൂട്യൂബ് അല്ല സോറി ബ്ലൂടൂത്ത് എനേബിൾ ആയിട്ടുള്ള ഒരു സ്റ്റീരിയോ ആണിത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കോംപ്ലിമെന്ററി ആയിട്ട് വരുന്ന സാധനമാണ് 2800 രൂപ വില വരുന്ന സ്പീക്കേഴ്സ് പയനിയറിൻ്റെ. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്, കമ്പനി സാധനങ്ങളാണ്. സീൽ പൊട്ടിക്കാത്ത ഫ്രഷ് പീസുകളാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതല്ലേ, വെയിറ്റ് ഉണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഗിവ് അവേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഒരു പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് മറന്നു പോകണ്ട, നല്ല അടിപൊളി ചാൻസ് ആണ്. 7000 2500 നിങ്ങൾക്കൊരു 9500 ഒരു 10 രൂപയുടെ ഉള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ആക്സറീസുമായിട്ടാണ് നമ്മൾ ഗിവ് അവേ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വാഹനം, ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ വാഹനം എന്ന് പറഞ്ഞാൽ ഒരു ഗജരാജൻ തന്നെയാണ്. നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷം വന്നിട്ടുള്ള ഒരു വാഹനമാണ് 7 സീറ്റർ വെഹിക്കിൾ എർട്ടിഗ. നിങ്ങളെല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും എർട്ടിഗ. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഇത്രയൊരു 3-4 മാസത്തിനുള്ളിൽ നമുക്ക് വേറെ വണ്ടികൾ വന്നിട്ടുമില്ല. അതുപോലെ നമ്മുടെ കയ്യിൽ ഇനി വേറൊരു വണ്ടിയില്ല, ആകെ ഒരു ഒറ്റ പീസാണ് ഉള്ളത്. 2021 മോഡൽ പെട്രോൾ സ്മാർട്ട് ഹൈബ്രിഡ് variant ആണിത്. VXI hybrid വരുന്ന വേരിയന്റ്. 15,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണിത്. ഏറ്റവും നല്ലതായിട്ട്, അതായത് 7 സീറ്റർ വാഹനങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് ഒരു Lowbudget എന്ന് പറയാം. അതായത് 7 സീറ്റ് കാറ്റഗറിയിലെ Lowbudget വാഹനമാണ് മാരുതിയുടെ എർട്ടിഗ. അപ്പോൾ നിങ്ങൾ വാറണ്ടിയോടും സർവീസോട് കൂടിയാണ് നമ്മൾ ഈ വാഹനം നിങ്ങൾക്ക് നൽകുന്നത്. ഒരു വർഷത്തെ Truevalue certified premium warranty ഈ വാഹനത്തിന് വരുന്നുണ്ട്. Engine, gear box, axle, suspension കാര്യങ്ങളൊക്കെ വാറണ്ടിയോട് കൂടിയാണ് വാഹനം നമുക്ക് നൽകുന്നത്. അതുപോലെ നിങ്ങൾക്ക് മാക്സിമം ലോൺ വേണമെങ്കിൽ ഒരു 60-70,000 രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. പിന്നെ സ്റ്റോക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഫുൾ ആക്സറീസ് ലോഡഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞ് ഉപയോഗിക്കാന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യങ്ങളും എക്സ്ട്രാ വരുന്നില്ല. അതുപോലെ തന്നെ മാക്സിമം ലോണും മിനിമം ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ നല്ല അടിപൊളി അഡാറ് ലുക്കുള്ള ഒരു വാഹനമാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കാറ്റഗറി, നമുക്കൊരു ഇന്നോവ, ബെൻസ് അതിൻ്റെയൊക്കെ ഒരു ഫീൽ വരുന്നത്. ബെൻസ് എന്ന് ഉദ്ദേശിച്ച ബെൻസിനോട് വാഹനത്തിന് ഉപമിക്കാനല്ല, ഇന്റീരിയർ വൈസ് അത്രയും ക്വാളിറ്റി വൈസ് ഹൈ ക്വാളിറ്റി ഉള്ളൊരു വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. കുറഞ്ഞ കിലോമീറ്റർ ഓടിയതിൻ്റെയും സിംഗിൾ ഓണർഷിപ്പിൻ്റെയും എല്ലാ വൃത്തി കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിനുണ്ട്. അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനമാണ്. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിക്കാതെ നമ്മൾ ഷോറൂമിലേക്ക് വന്നാൽ മതി. വെറും 10 ലക്ഷം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില. അത് ഒരിക്കലും ഫൈനൽ റേറ്റ് അല്ല. നിങ്ങൾക്ക് എന്തായാലും ഒരു 10-20,000 രൂപയുടെ ഡിസ്കൗണ്ട് നമുക്ക് നോക്കിയിട്ട് ചെയ്തു തരാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഇനി എക്സ്ട്രാ എന്തെങ്കിലും ആക്സറീസോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളല്ല, ഞാനൊരു നിരയാണ് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ഷോറൂം ഇപ്പോൾ ഡിസ്പ്ലേ ഒക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒരാൾ വണ്ടി നോക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരു വാഹനം, ഇപ്പോൾ ഇത് ബലേനോ ആണെന്നുണ്ടെങ്കിൽ ഈ റോ കംപ്ലീറ്റ് നമുക്ക് ബലേനോ വാഹനങ്ങളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ Swift ഇൻ്റെ കളക്ഷൻസ്, വാഗനറിൻ്റെ കളക്ഷൻസ്, സെലേറിയോ, അത് നമ്മൾ കോമൺ സ്റ്റോക്കുള്ള വണ്ടികളെല്ലാം ഒന്നിച്ചാണുള്ളത്. അപ്പോൾ ഞാനൊന്ന് സ്പീഡ് സ്പീഡിൽ എല്ലാ വാഹനങ്ങളും ഒന്ന് കാണിച്ചു തരാം. ഇത് 2018 മോഡൽ ഡീസൽ ആൽഫ വരുന്ന ബലേനോയാണ്. 6,90,000 രൂപ ചോദിക്കുന്ന വാഹനം, 82,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം. അടുത്ത വാഹനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് 2018 മോഡൽ സിഗ്മയാണ്, ബേസ് മോഡൽ ബലേനോ, 56,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് വെറും 5.5 ലക്ഷം രൂപയാണ്. അതുപോലെ മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ കിട്ടും. ഈ വാഹനങ്ങളൊക്കെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഈ വാഹനം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ തൊട്ട് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കാണിച്ച വാഹനം തന്നെയാണ്. 2017 മോഡൽ സീറ്റ ബലേനോയാണ് ഇത്. സിംഗിൾ ഓണർഷിപ്പിൽ 63,000 കിലോമീറ്റർ ഓടിയ വാഹനം, 6 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിച്ചത്. പ്രൈസ് എന്തായാലും നിങ്ങൾ നോക്കണ്ട, നമുക്ക് മാക്സിമം നോക്കി ചെയ്തു തരാം. അതുപോലെ നമ്മുടെ ലാസ്റ്റ് ബലേനോ എന്ന് വരുന്നത് 2021 മോഡലാണ്. അത് സിംഗിൾ ഓണർഷിപ്പിൽ 51,000 കിലോമീറ്റർ ഓടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളെല്ലാത്ത വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള സർട്ടിഫൈഡ് വാഹനമാണ്. അതുപോലെ നമുക്കിനി അടുത്ത വാഹനങ്ങളിലേക്ക് കടക്കാം. നമുക്കൊരു വാഗനറിന്റെ ഒരു കമനീയ ശേഖരമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ വാഗനറും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഉള്ളത് എല്ലാം 1.2 വാഗനേഴ്സാണ്. നമ്മളതിൽ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4, 5, 6 വണ്ടികൾ 1.2 സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു വാഹനം 2020 മോഡൽ 17,000 മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള 5.70 മാത്രം നമ്മൾ വില ചോദിക്കുന്ന വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതിന്റെ തൊട്ടിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ 2020 21 മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള ZXi 1.2 WagonR. പിന്നെ ഉള്ളതും ഒരു 1.2 തന്നെയാണ്. 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ 5.85 വില ചോദിക്കുന്ന വെറും 11,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനം. പിന്നെ ഉള്ളത് നമുക്ക് ബിഗ് വാഗനറിൽ ഏറ്റവും സ്റ്റാർട്ടിംഗ് ലെവലുള്ള ഒരു വാഹനമാണ്. 5,35,000 രൂപയാണ് വാഹനത്തിന് ചോദിക്കുന്നത്. 2019 single owner.
33,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് മേജർ ആയിട്ടുള്ള കാര്യങ്ങളില്ല. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബോണ്ട് മാറിയതാണ്, പക്ഷേ അത് മേജർ അല്ല, ആക്സിഡന്റൽ അല്ല, എന്തോ സാധനം വീണിട്ട് ക്ലെയിം ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ അതിന് തട്ടുമുട്ടില്ല എന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷേ ബോണ്ട് റീപ്ലേസ് ആണ്, Truevalue സർട്ടിഫൈഡ് ആണ്, വാറണ്ടി കാര്യങ്ങളുണ്ട്. പിന്നെ വാഗനറിൽ നമ്മൾ അവസാനത്തെ വാഹനം വരുന്നത് 2020 തന്നെ വെറും 18,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് 1.2 വാഹനമാണ്. 5.85 തന്നെയാണ് ഈ വാഹനത്തിനും ചോദിക്കുന്ന വില. അപ്പം നമ്മുടെ അടുത്ത വാഹനം എന്ന് പറഞ്ഞാൽ 2016 മോഡൽ സെലേറിയോ VXA ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. 43,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. വാറണ്ടിയോട് കൂടെ നമ്മൾ നൽകുന്ന ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില വെറും 3,85,000 രൂപയാണ്. അതൊരിക്കലും ഫൈനൽ റേറ്റ് അല്ല, നമുക്ക് എന്തായാലും ഒരു 10-20 രൂപയുടെ മാറ്റം ഉണ്ടാവും. മുന്നേ ഉണ്ടായിരുന്ന വണ്ടികളൊക്കെ നമ്മൾ 10 രൂപ ഡിസ്കൗണ്ട്, 10 രൂപ ആക്സറീസ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വാഹനത്തിന് നമ്മൾ മാക്സിമം നോക്കിയിട്ട് ചെയ്തു തരും. കാരണം വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. 2016 ആയതുകൊണ്ട് നമുക്ക് സർവീസ് കാര്യങ്ങളൊന്നും വരില്ല. വാറണ്ടി ഉണ്ടാവും 6 month, engine, gear box, AC കാര്യങ്ങളൊക്കെ. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. വാഹനത്തിന്റെ ഇന്റീരിയറിലിട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളും ഈ വാഹനത്തിന്റെ ഇന്റീരിയറിലുണ്ട്. അത്യാവശ്യം എല്ലാവിധ ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ സ്പീക്കേഴ്സ്, സെറ്റ്, സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടെ മിനിമം ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോണിൽ ഈ വാഹനം സ്വന്തമാക്കാം. സ്വന്തമാക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എപ്പോൾ വിളിച്ചാലും നമ്മൾ അവൈലബിൾ ആയിരിക്കും. അപ്പം നമ്മുടെ അവസാനത്തെ വണ്ടി വന്നിട്ടുള്ളത് ഇഗ്നിസ് ആണ്. 2020 മോഡൽ ഇഗ്നിസ് ZT ആണ് വേരിയന്റ് വരുന്നത്. ഇഗ്നിസ് Used കാറിൽ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ്. പക്ഷേ പലപ്പോഴും നമുക്കത് കിട്ടാറില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെ ഞാനൊരു 3.5 വർഷമായി ഇവിടെ, അതിൻ്റെ ഇടയിൽ ഒരു 5ഓ 6ഓ ഇഗ്നിസ് അല്ലാതെ അതിൽ കൂടുതൽ വന്നിട്ടില്ല. ഓട്ടോമാറ്റിക് ആകെ 2 വണ്ടികൾ എങ്ങനെയാണ് നമ്മളെടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും റെയർ ആയിട്ട് Used കാറിൽ വരുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ്. പക്ഷേ പ്രീമിയം വാഹനമാണ്, പക്ക ക്വാളിറ്റി കണ്ടീഷനുള്ള വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 6,10,000 രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണും മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. അതുപോലെ തന്നെ Truevaluവിൻ്റെ എല്ലാ വാറണ്ടിയും ഫെസിലിറ്റീസും ഇതിന് കിട്ടും. വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ 1 ഇയറിലേക്കുള്ള വാഹനമാണിത്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാർ എൻ്റെ നമ്പറിൽ താഴെയുണ്ട്, വിളിച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന വീഡിയോയിൽ നമുക്ക് കാസർഗോഡ് നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ ആൾക്കാരാണ് വിളിച്ചിട്ടും ബുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് ഡസൻ മാറ്റർ, നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആഗ്രഹിക്കുന്ന വാഹനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് വിത്ത് ട്രസ്റ്റ്ഫുള്ളി നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നമുക്ക് നോക്കാം. മാക്സിമം ലോണ് നിങ്ങൾക്ക് ഈ വാഹനത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരികയാണെങ്കിൽ ഒരു പ്രീമിയം വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെയാണ് മാരുതി നെക്സ കാറ്റഗറിയിൽ വരുന്ന ഇഗ്നിസിന് ചെയ്തിട്ടുള്ളത്. പക്ക ഒരു പ്രീമിയം കാറിൻ്റെ, ഒരു കുഞ്ഞു ഹാച്ച് ബാക്ക് പ്രീമിയം കാറിൻ്റെ എല്ലാ ഫീച്ചേഴ്സും വാഹനത്തിന് വരുന്നുണ്ട്. Steering mount controls, auto AC, touch screen, infotainment, camera, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഉള്ള നല്ല വൃത്തിയുള്ള ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് നിങ്ങൾക്ക് മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് ഒരു എന്താ പറയുക, ഒരു 40,000 50,000 രൂപ മിനിമം ഡൗൺ പേയ്മെൻറ്റിൽ മാക്സിമം ലോണിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇഗ്നീസ് നോക്കുന്ന ആൾക്കാർ എന്തായാലും ഈ ഒരു ചാൻസ് എന്തായാലും മിസ് ചെയ്യേണ്ട. ഇതുപോലെ ഒരു അടിപൊളി ഒരു ഇഗ്നീസ് ഇനി അടുത്ത കാലത്തൊന്നും നമുക്ക് വരില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഗിവ് അവേയുടെ കാര്യങ്ങൾ, റൂൾസ് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല. നിങ്ങൾ കൂടുതലായിട്ട് ഒരു കാര്യം ചെയ്യേണ്ട. ഈ ഗിവ് അവേക്ക് കുറഞ്ഞ റൂൾസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഇവിടെ ടാഗ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യണം. യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കണം, ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് സ്പീക്കേഴ്സ് ആണോ അല്ലെങ്കിൽ സ്റ്റീരിയോ ആണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് സ്പീക്കറോ സ്റ്റീരിയോ എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ സ്റ്റീരിയോ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്റ്റീരിയോ, അല്ലെങ്കിൽ സ്പീക്കർ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് സ്പീക്കർ, അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ സ്റ്റീരിയോ എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റീരിയോയും സ്പീക്കറും രണ്ടും കിട്ടുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ എത്രയാണോ ലൈക്ക് കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആളായിരിക്കും നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്. ഗിവ് അവേയുടെ റൂൾ മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ ഇടുന്ന കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ആർക്ക് കിട്ടണോ അതവർക്ക് ഈ ഒരു 10,000 രൂപയുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോകാം. പിന്നെ ഗിവ് അവേയിൽ പങ്കെടുക്കുന്ന ആരും നിരാശരാവേണ്ട. പ്രോത്സാഹന സമ്മാനമായിട്ട് പങ്കെടുക്കുന്ന 5 പേർക്ക്, അതായത് ഒരാൾക്കാണ് നമ്മൾ ഈ 10,000 രൂപയുടെ ആക്സറീസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ബാക്കി പങ്കെടുക്കുന്ന, ബാക്കി ലൈക്ക് കിട്ടുന്ന ആൾക്കാർക്ക് 5 പേർക്ക് നമ്മൾ പ്രോത്സാഹന സമ്മാനമായിട്ട് Car പെർഫ്യൂമും അങ്ങനത്തെ കാര്യങ്ങൾ, Car കെയർ കിറ്റ്, അങ്ങനത്തെ ഒരുപാട് ആക്സറീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഒരെണ്ണം വെച്ചിട്ട് 5 പേർക്ക് കൊടുക്കുന്നുണ്ട്. 5 പേർക്കും ഓരോന്ന് വെച്ചിട്ട് കിട്ടും. അപ്പോൾ റൂൾസ് ഒന്നും മറന്നുകൊണ്ട. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ഇടുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന ആൾക്ക് ധൈര്യമായിട്ട് ഇത് കൊണ്ടുപോകാം. യാതൊരു മുടക്ക് മുതലും നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. ഒരു രൂപ പോലും നിങ്ങൾ തരേണ്ട. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഗിവ് അവേയും കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പങ്കെടുക്കാൻ പറ്റുമെന്ന മാക്സിമം ആൾക്കാർ പങ്കെടുക്കുക. നമ്മൾ എന്തായാലും തട്ടിപ്പോ വെട്ടിപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഗിവ് അവേൻ്റെ റിസൾട്ട് മെയ് 2-ാം തീയതി, അതായത് മെയ് 1 നമുക്ക് ലീവാണ്, അന്നാണ് നമ്മളിത് കൗണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മെയ് 2-ാം തീയതി നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതാണ്. നമുക്ക് ഇവിടെ അടുത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഷോറൂമിൽ വന്നിട്ട് ഇവിടെ തന്നെ നേരിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾ പങ്കെടുക്കുന്ന ആൾ ദൂരെയാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് നിങ്ങൾ തരണ്ട, കൊറിയർ നമ്മൾ ചെയ്തു തരും നിങ്ങളുടെ അഡ്രസ്സിലേക്ക്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ള കാര്യങ്ങളൊന്നും ആരും വിട്ടുപോകണ്ട. നമ്മുടെ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിലും വാഹനം നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കാം. അതുപോലെ നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി.